CPMന് പാർലമെന്റ് തിരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്തുമെന്നായിരുന്നു നേതൃത്വം പറഞ്ഞിരുന്നത്. ഭരണവിരുദ്ധ വികാരമാണ് കനത്ത തോൽവിക്ക് കാരണമെന്ന് കണ്ടെത്തിയാൽ ആ മുഖ്യമന്ത്രിയുമായി എങ്ങനെ പാർട്ടി മുന്നോട്ടു പോകും? മുഖ്യമന്ത്രിയുടെ ശൈലിയും നേതാക്കളുടെ തലക്കനവുമാണ് പരാജയങ്ങൾക്ക് കാരണമെന്നും അടിസ്ഥാന വോട്ടിൽ പോലും ചോർച്ചയുണ്ടാകാൻ മുഖ്യമന്ത്രിയുടെ ജനവിരുദ്ധ നിലപാടുകൾ കാരണമായി എന്നുമാണ് ആദ്യ ദിനത്തിൽ തന്നെ ആരോപണമുയർന്നത്. ജനങ്ങളുമായി ഏറെ അകന്നു കഴിഞ്ഞ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെ ആ കസേരയിൽ തുടരാൻ പറ്റും? മുഖ്യമന്ത്രിയാണ് പരാജയ കാരണമെന്ന രീതിയിലേക്ക് ചർച്ചകൾ വരുമ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി തന്നെ തുടരുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടത് പോളിറ്റ് ബ്യൂറോയാണ്. യോഗത്തിൽ ആദ്യ അവസാനം പങ്കെടുക്കുന്ന പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും മറ്റ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും ചർച്ചയിൽ ഉയർന്ന വിവിധ വിഷയങ്ങൾ ക്രോഡീകരിക്കും. മുഖ്യമന്ത്രിയെ മാറ്റേണ്ടതുൾപ്പെടെയുള്ള കടുത്ത തീരുമാനം ഉണ്ടാവുമോ എന്നും CPM കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഒന്നര വർഷത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നടക്കും. 2026 ഏപ്രിൽ അസംബ്ലി തെരഞ്ഞെടുപ്പും നടക്കും. നിലവിലുള്ള സ്ഥിതി തുടർന്നാൽ പാർട്ടിക്ക് തിരിച്ചുവരാൻ കഴിയില്ലെന്ന നിലപാടിലാണ് മിക്ക നേതാക്കളും. ആഴത്തിൽ പഠിക്കുന്നത് പരാജയ കാരണമാണ്. ഏറെക്കുറെ പരാജയ കാരണങ്ങൾ 3 ദിവസത്തോടെ അവതരിപ്പിക്കപ്പെടും. പിന്നീട് തിരുത്തൽ നടപടിയാണ് ഉണ്ടാവേണ്ടത്. ജില്ലാ തലത്തിൽ അന്വേഷണ കമ്മീഷനെ തീരുമാനിക്കും. പരാജയ കാരണങ്ങളിൽ അന്വേഷണം നടത്തും. ഭരണവിരുദ്ധ വികാരവും ഒപ്പം BJPയിലേക്കുള്ള വോട്ട് ചോർച്ചയുമാണ് പ്രധാനമായും ചർച്ചാ വിഷയങ്ങളായത്. BJPയുടെ വളർച്ചയ്ക്ക് കാരണം എന്താണെന്ന് കണ്ടെത്തുകയാണ് പാർട്ടി ഏറ്റെടുക്കേണ്ട പ്രധാന ദൗത്യം. നേതാക്കളുടെ പ്രവർത്തന ശൈലി തിരിച്ചടിക്ക് കാരണമായെങ്കിൽ ആ നേതാവിനെതിരെ കർശന നടപടി സ്വീകരിക്കും. BJPക്ക് വോട്ടുകൾ ചോർന്ന പാർട്ടി കേന്ദ്രങ്ങളിൽ പ്രത്യേക അന്വേഷണവും നടക്കും. മുഖ്യമന്ത്രിയുടെ ശൈലി തോൽവിക്ക് കാരണമായി എന്നുവരെ നേതാക്കൾ കണ്ടെത്തിക്കഴിഞ്ഞു. എന്നാൽ ഇത് തിരുത്തുമെന്ന് പാർട്ടിക്ക് തീരുമാനിക്കാൻ കഴിയുമോ എന്നതാണ് ഇനിയുള്ള ചർച്ച. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ പാർട്ടിയിലെ വീഴ്ചയും തോൽവിയുടെ കാരണമായെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന സെക്രട്ടറി MV Govindan അവതരിപ്പിച്ച റിപ്പോർട്ടിൽ നേതാക്കൾക്കെതിരെ ശക്തമായ വിമർശനമാണ് അടങ്ങിയിട്ടുള്ളത്. സർക്കാരിന്റെ പ്രവർത്തനത്തോട് ജനങ്ങൾക്കുള്ള അവമതിപ്പും പരാജയത്തിന് കാരണമായി എന്നാണ് പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്. kshema pension മുടങ്ങിയത് തിരിച്ചടിയുടെ ആക്കം കൂട്ടി. കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേടാണ് kshema pension മുടങ്ങാനുള്ള കാരണമെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനായില്ല എന്നും രേഖയിൽ പറയുന്നു. സർക്കാർ ജനങ്ങളിലേക്ക് എന്ന സന്ദേശവുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് നടത്തിയ നവകേരള സദസ്സ് പരാജയമായിരുന്നുവെന്ന് CPM സംസ്ഥാന കമ്മിറ്റി തന്നെ സമ്മതിക്കുന്നു. ഈഴവ വോട്ടുകൾ ഗണ്യമായി ചോർന്നുവെന്നതാണ് ചർച്ച ചെയ്യപ്പെട്ട പ്രധാന വിഷയം. CPMിൽ അടിസ്ഥാന ശക്തി തന്നെ ഈഴവ വോട്ടുകളാണ്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നതും കണ്ടെത്തേണ്ടതാണെന്ന് ചർച്ചകളിൽ ഉയർന്നിരുന്നു. അടിസ്ഥാന വോട്ടുകളിൽ ചോർച്ചയുണ്ടായതായി വിവിധ ജില്ലകളിൽ നിന്നുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾ ചർച്ചയിൽ അംഗീകരിച്ചെങ്കിലും മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയുണ്ടായ കടുത്ത പ്രതികരണമാണ് പിണറായി പക്ഷത്തെ ഞെട്ടിച്ചത്. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ കടുത്ത പ്രതിഷേധമുണ്ടായെന്നും ഇതാണ് LDFന്റെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാനുള്ള പ്രധാന കാരണമെന്നാണ് ചില അംഗങ്ങൾ പറഞ്ഞത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിയ 10 ദിവസത്തെ കലാമേള, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ മന്ത്രിമാരുടെ നവകേരള യാത്ര എന്നിവ പ്രതീക്ഷിച്ച ഗുണമല്ല ഉണ്ടാക്കിയതെന്ന നേതാക്കളുടെ വിമർശനവും pinarayi vijayan നെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. നവകേരള യാത്രയിൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ലഭിച്ചില്ലെന്നും മാത്രമല്ല, സർക്കാർ ധൂർത്താണ് നടത്തുന്നതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം പൊതുജനം ശരിവെക്കുകയും ചെയ്തു. പാർട്ടിക്കൊപ്പം എക്കാലവും ഉറച്ചുനിന്ന അടിസ്ഥാന വർഗത്തിന്റെ വോട്ടിലുണ്ടായ ചോർച്ചയും വലിയ ചർച്ചാ വിഷയമായി. kshema pension മുടങ്ങിയപ്പോഴും സർക്കാർ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. കോടികൾ ചിലവഴിച്ച് മന്ത്രിമാർക്ക് യാത്ര ചെയ്യാനായി ആഡംബര ബസ് വാങ്ങി തുടങ്ങിയ പ്രചാരണങ്ങളും തിരിച്ചടിയായി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള യാത്ര പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്നാണ് മിക്ക അംഗങ്ങളും ചർച്ചയിൽ ആരോപണമായി ഉന്നയിച്ചത്. പിണറായിക്കെതിരെ വലിയ പ്രതിഷേധം ഈ ദിവസങ്ങളിൽ ചർച്ചകളിൽ ഉയരുമെന്ന ആശങ്കയും നേതാക്കളിലുണ്ട്.